ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ നിയമവ്യവസ്ഥ തുടങ്ങുന്നത് പരിശുദ്ധാത്മാവ് ഭൂമിയിൽ വന്നു കഴിഞ്ഞാണ്. പരിശുദ്ധാത്മാവ് ഭൂമിയിൽ വന്ന അന്ന് തന്നെ പുതിയ നിയമ വ്യവസ്ഥ തുടങ്ങി എന്ന് നമുക്ക് തിരിച്ചും പറയാം. പത്രോസ് അതിൻ്റെ ചരിത്ര രേഖകൾ അപ്പസ്തോല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൻ്റെ പതിനാല് മുതൽ മുപ്പത്താറ് വരെ പറയാം. അതിപ്പം വായിക്കണ്ട, അത് വായിച്ചാൽ അത് ഒത്തിരി അങ്ങ് നീണ്ടുപോകും. അപ്പസ്തോല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൻ്റെ പതിനാല് മുതൽ അതിൻ്റെ മുപ്പത്താറ് വരെ പത്രോസ് അതിൻ്റെ ചരിത്ര പശ്ചാത്തലമൊക്കെ അങ്ങ് നിന്ന് പറയുക, അല്ല അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ പറയുക. അത് വായിച്ചു നോക്കിയാൽ മതി. അപ്പസ്തോല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിയേഴാമത്തെ വാക്യം വായിച്ചാട്ടെ.
ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും ശേഷം അപ്പസ്തോലന്മാരോടും, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു.
അതായത് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ കേട്ടപ്പോൾ യഹൂദന്മാരിൽ ഒരു വിഭാഗത്തിന് ഹൃദയത്തിൽ കുറ്റബോധമുണ്ടായി. കുത്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഹൃദയം മുറിഞ്ഞു പോയി ആശുപത്രി കൊണ്ട് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നെന്നല്ല, കുറ്റബോധം ഉണ്ടായി. കുറ്റബോധം ഉണ്ടായപ്പോൾ അവർ ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം? ഞാനും ഇപ്പോൾ പ്രസംഗിക്കുമ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ പിടിവിട്ടങ്ങ് പറയുന്നത് കൊണ്ട് പലർക്കും പലയിടത്തും കുത്തുകൊള്ളുക. കുത്തുകൊള്ളുമ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ നേരെ വഴക്കിന് വരിക. കുത്തുകൊള്ളുന്നവർ അവർ വഴക്കിന് വരിക ചെയ്യുന്നത്. പക്ഷെ കുത്തുകൊണ്ടവർ എന്ത് ചെയ്യണമെന്ന് ഈ ജനമുണ്ടല്ലോ, ഈ യഹൂദന്മാർ, ഈ ജനം കുത്തുകൊണ്ടവരെന്നാൽ ഞങ്ങളുടെ പാസ്റ്ററോട് പോയി ഞങ്ങൾക്കിട്ട് കുത്തുകൊണ്ട് എന്നാ ചെയ്യണമെന്ന് പാസ്റ്ററോട് എന്ന് ചോദിച്ചില്ല. അവർ എന്ന് പറഞ്ഞില്ല. അത് അത് അന്നത്തെ പുരോഹിതന്മാർ അതേ ശുശ്രൂഷകരോട് എന്ന് പറഞ്ഞില്ല. ഇത് ഇന്നവൻ നമുക്കിട്ട് കോലും കുത്തും കോളും വെച്ച് വർത്താനം പറയുന്നുണ്ട് കേട്ടോ എന്നൊന്നും പറഞ്ഞില്ല. അവർ ചെയ്തത് നേരെ അപ്പസ്തോലന്മാരോട് ചോദിച്ചു, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണമെന്ന്. അന്നത്തെ വിശ്വാസികൾ ദൈവവചനത്തെയും അത് ഭയ അത് പറഞ്ഞവരെയൊക്കെ ഭയപ്പെട്ടിട്ട് പത്രോസിനോട് ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ പ്രസംഗം കേട്ടവരാരും ചെന്ന് അവരുടെ മത നേതാക്കന്മാരോടൊന്നും ചോദിച്ചില്ല ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പറയുന്നതിൻ്റെ ആധാരവചനങ്ങൾ, ഞാൻ ഈ പറയുന്നതിൻ്റെ ആധാരവചനങ്ങൾ എന്നോട് ചോദിക്കുക, ഇതിനകത്ത് തന്നെ ഇതിൻ്റെ കൊട്ടേഷനുമുണ്ട്. ഈ കൊട്ടേഷൻ ഉള്ളപ്പോൾ എന്നോട് ചോദിക്കുന്നതാണ് ഇതിൻ്റെ ഒരു മര്യാദ. അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്നത് കൃത്യമായി വചനം വെച്ച് തന്നെയാണ് പറയുന്നത്. നിങ്ങളതുകൊണ്ട് വഴക്കുണ്ടാക്കുന്നതിലും നല്ലത് വചനം എടുത്ത് വെച്ച് നോക്കുന്നത് തന്നെയാണ് നല്ലത്. നിങ്ങളുടെ സഭയിൽ ഞാൻ ഈ പറയുന്നതിൻ്റെ ഒരു ഉദാഹരണം പറയാം, പ്രധാനം. നിങ്ങളുടെ സഭയിലെ ജാതിയായ ഒരു മനുഷ്യൻ വിശ്വാസത്തിൽ വന്നിട്ട് സ്നാനപ്പെട്ടിട്ട് എത്ര കാലമായി? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടുത്തെ മതങ്ങളിലെല്ലാം ജനിച്ചു കൂടുന്നതല്ലാതെ വീണ്ടും ജനിച്ചൊന്നും കൂടുന്നില്ല എന്ന് നമ്മൾ പറയുമ്പോൾ വീണ്ടും ജനിച്ചു കൂടുന്നു എന്ന് പറയുന്ന നിങ്ങളുടെ സഭയിൽ ഒരുത്തൻ വന്നിട്ട് എത്ര കാലമായി? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഉണ്ടായിരുന്ന എത്ര പേര് ഇറങ്ങിപ്പോയി? അതും ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഒരുത്തൻ പോലും പുതുതായിട്ട് വന്ന് കയറുന്നുമില്ല. ഉണ്ടായിരുന്നവർ കൂട്ടത്തോടെ ഇറങ്ങിപ്പോകുന്നുവെങ്കിൽ, ഒരുത്തനെങ്കിലും ഇറങ്ങിപ്പോയെങ്കിൽ അവൻ്റെ ആത്മാവിൻ്റെ സമാധാനം നിങ്ങളും നിങ്ങളുടെ പാസ്റ്ററും കൂടെ ദൈവത്തോട് പറയേണ്ടി വരും, കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അതിന് ഉത്തരവാദിത്തം ദൈവം നിങ്ങളുടെ തലയിൽ തന്നെ വെക്കും. അപ്പം നമുക്കറിയാവുന്നതൊക്കെ പല സ്ഥലത്തുനിന്ന് കുടുംബങ്ങൾ ഇറങ്ങിപ്പോയി. ഒരു വ്യക്തിയല്ല, കുടുംബങ്ങൾ ഇറങ്ങിപ്പോയി. എന്തുകൊണ്ടാ? അവർക്ക് ആളുകളെ നിലനിർത്താൻ അറിയത്തില്ല, കൊണ്ടുവരാനും അറിയത്തില്ല, കൊണ്ടുവന്നവരെ നിലനിർത്താനും അറിയത്തില്ല. അങ്ങനെ വരുമ്പോൾ ആളുകൾ ഇറങ്ങിപ്പോവും. അപ്പോൾ ഇതിപ്പം നമ്മൾ ചിന്തിക്കുന്നത് എന്നാണെന്നറിയോ? ചിരിച്ച് ശാന്തമായിട്ട് പറഞ്ഞാൽ ദൈവസ്നേഹം ഒഴുകുന്ന, മോനെ ദൈവം നിന്നെ സ്നേഹിക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ ആൾ വരാത്തത്? അങ്ങനെ ഭയങ്കരമായിട്ട് പറയേണ്ട പോലെ പറയാൻ അറിയാവുന്ന പോലെ ചിരിച്ചോണ്ടും കളിച്ചോണ്ടും പറയുന്നില്ലേ? എന്തുകൊണ്ട് ആൾ വരാത്തത്? അപ്പം അവിടെയൊന്നും അല്ല കാര്യം കിടക്കുന്നത്. ഈ പറച്ചിലിൻ്റെ ലോഹ്യത്തിലോ അതിനകത്തുള്ള തന്ത്രത്തിലോ അതിനകത്തുള്ള ചിരിയിലോ അതിനകത്തുള്ള കാപട്യത്തിലോ ഒന്നുമല്ല കാര്യം കിടക്കുന്നത്. അങ്ങനെയല്ല കാര്യം കിടക്കുന്നത്. പ്രസംഗം ശക്തമായിട്ട് പറയുമ്പോൾ കുത്തുകൊണ്ടു കുത്തുകൊണ്ടു. ഈ അപ്പസ്തോല പ്രവർത്തിക്കകത്ത് ഇത് അവസാനം വന്ന് വന്നിട്ട് ലാസ്റ്റ് പത്രോസ് പറയാം, നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു എന്ന് ഇസ്രായേൽ ഗൃഹമൊക്കെയും നിശ്ചയമായും അറിഞ്ഞുകൊള്ളട്ടെ. അവന്മാർ കൊന്നിട്ട് നിൽക്കുക, അവരോടാ ഇത് പറയുന്നത്. അങ്ങനെ പറഞ്ഞപ്പോൾ കുത്തു കൊണ്ടപ്പോൾ, എന്നിട്ട് രണ്ടിൻ്റെ മുപ്പത്തെട്ട് വായിച്ചേ.
പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും.
ആ ആ അപ്പോൾ പത്രോസ് പറഞ്ഞു, കുത്തുകൊണ്ടവർ ചോദിച്ചു ഞങ്ങൾ എന്നാ കാണിക്കണം? ഈ കുത്തുകൊണ്ടാൽ മാനസാന്തരമാണ് അതിൻ്റെ പുറകിലുണ്ടാകാൻ പോകുന്നതെങ്കിൽ ചോദ്യം ഇതാണ്, ഞങ്ങൾ എന്ത് ചെയ്യണം? കുത്തുകൊള്ളുന്നുണ്ടെങ്കിൽ ഏതാണ്ട് കാര്യമുള്ളത് കൊണ്ടല്ലേ കുത്തുകൊള്ളുന്നത്. അപ്പം ചോദിക്കണം, ഞങ്ങൾ എന്ത് ചെയ്യണം? ഇനി കുത്തുകൊണ്ട് കഴിയുമ്പോൾ ചെന്ന് നേതാക്കന്മാരോട് ചോദിച്ചാൽ അവർ പറയും, ഇവനെ വിടരുത്, ഇവനിട്ട് കൊടുക്കണം പണി, ഇവനെ എങ്ങനെയെങ്കിലും ഒതുക്കണം എന്ന് അവർ തന്ത്രപരമായിട്ട് പറയും. എന്നിട്ട് അവർ ഓരോരോ കാര്യം പറയും. ഓ, അവൻ്റെ ജീവിതം നോക്കിക്കേ, അങ്ങനെ നോക്കിക്കേ, ഇങ്ങനെ നോക്കിക്കേ, ഗുണം പിടിച്ചില്ലല്ലോ, അതല്ലേ ഇതല്ലല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത്, പൗലോസ് വിശ്വാസത്തിൽ വരുമ്പോൾ പൗലോസ് ആരായിരുന്നു? പിന്നീട് പൗലോസിൻ്റെ അവസ്ഥ എന്തായിരുന്നു? അപ്പം ഭൗതികത്തിൻ്റെ പശ്ചാത്തലത്തിലാണോ ഇത് പറയാൻ പറ്റുന്നത്?
അല്ലല്ലോ. അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ കുത്തുകൊണ്ടവരോട് പത്രോസ് പറഞ്ഞു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാനസാന്തരപ്പെട്ട്, നിങ്ങളുടെ മനസ്സ് കല്ലുപോലെ ആയിപ്പോയി അവസ്ഥയിൽ നിന്ന് മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുക, എന്നാൽ നിങ്ങളുടെ പാപങ്ങൾ മോചിക്കപ്പെടും, പരിശുദ്ധാത്മാവ് എന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും എന്ന് എന്ന് അപ്പസ്തോല പ്രവൃത്തി രണ്ടിൻ്റെ മുപ്പത്തി എട്ടിൽ ഇത് പറഞ്ഞു. ഇനി പിന്നെ എന്നാ സംഭവിച്ചെന്നുള്ള രണ്ടിൻ്റെ മുപ്പത്തൊമ്പത് വായിച്ചേ.
വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നമ്മുടെ ദൈവമായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥന്മാരായ ഏവർക്കും ഉള്ളതല്ലോ എന്ന് പറഞ്ഞു.
ആ ഈ വാഗ്ദാനം നമ്മുടെ ദൈവമായ കർത്താവ് തൻ്റെ അടുക്കലേക്ക് വിളിക്കുന്ന എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും വിദൂരസ്ഥരായ ഏവർക്കും തന്നെ. അതായത് ദൈവമായ കർത്താവ് തൻ്റെ അടുത്തേക്ക് വിളിക്കുന്ന എല്ലാവർക്കും വേണ്ടി എന്ന് പറഞ്ഞാൽ വചനത്തിൻ്റെ അടുക്കലേക്ക് വിളിക്കുന്ന എല്ലാവർക്കും വേണ്ടി. ഇത് തൻ്റെ അടുത്തേക്ക് എന്ന് പറഞ്ഞാൽ പാസ്റ്ററുടെ അടുത്തേക്കല്ല ദൈവം വിളിക്കുന്നത്, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടുത്തേക്ക് എന്നാണ് വിളിക്കുന്നത്. എന്നാൽ ഇന്ന് ഇത് വിളി പാസ്റ്ററുടെ അടുത്തേക്ക് എന്നാക്കിയപ്പോൾ, ശുശ്രൂഷകൻ്റെ അടുത്തേക്ക് എന്നാക്കിയപ്പോൾ സകലതും തകിടം മറിഞ്ഞു. ഇന്നത്തെ സഭയുടെ എല്ലാം പ്രശ്നങ്ങൾ കിടക്കുന്നത് അതാ. കുറച്ചാളുകൾ ഇന്ന് പോകുന്നത് സംഘടനയിലോട്ടാണ്. അവരുടെ അവരുടെ വിശ്വാസവും കൂറും സംവിധാനവും എല്ലാം സംഘടനയോടാണ്. ചിലരുടെ വിശ്വാസവും കൂറും എല്ലാം ആഭരണ ഊരിയവരോടാണ്. ചിലരുടെ വിശ്വാസവും കൂറും എല്ലാം അവരായിരിക്കുന്ന സംവിധാനത്തോടാണ്. ചിലർ പറയും ഞങ്ങൾ ന്യൂജന്ന, ഞങ്ങൾ പിന്നെ പരമ്പരാഗതവാ. ചിലർ ഇൻഡിപെൻഡാ. ഇൻഡിപെൻഡൻ്റ് എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം സ്വതന്ത്രൻ എന്നാ. സ്വതന്ത്രൻ എന്ന് പറഞ്ഞാൽ എന്നെ നിയന്ത്രിക്കാൻ ഒരുത്തനുമില്ല, ഞാൻ എൻ്റെ തന്ത്രമായിട്ട് പോകും. ഇതാ ഇതിൻ്റെ അവസ്ഥ. അതുകൊണ്ടാണ് ഇത് പലതും വീണു പോകുന്ന ഈ സ്വതന്ത്രമായുണ്ട്. സംഘടനയായി കഴിയുമ്പോഴത്തേനും ഇത് വേറൊരു തലത്തിലേക്ക് പോവുക. ഏതൊരു ശുശ്രൂഷകനും അവൻ്റെ മുകളിൽ അവനെ നിയന്ത്രിക്കാൻ യോഗ്യനായ ഒരാൾ വേണം എന്നത് സത്യമാണ്. അങ്ങനെ ഒരാളില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പം ഇയാൾ തെറ്റിപ്പോവും. ഇയാൾ തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഇയാൾ ഒപ്പിക്കാത്ത കൊപ്പരമൊന്നുമില്ല, അയാൾ അതെല്ലാം ഒപ്പിക്കും. അപ്പോൾ അപ്പസ്തോല പ്രവൃത്തിയിൽ നമ്മൾ വായിക്കുന്നത് കുത്തുകൊണ്ടു. ഞാൻ നമ്മുടെ നാട്ടിലെ ദേശത്തെ വിശ്വാസികൾ എന്നെ ശ്രമിക്കുന്നവരോട് ചോദിക്കട്ടെ, ഇന്ന് എവിടെയെങ്കിലും പ്രസംഗങ്ങളിൽ കുത്തുകൊള്ളുന്നുണ്ടോ? കുത്തുകൊള്ളത്തക്ക രീതിയിൽ എന്തെങ്കിലും പ്രസംഗിക്കുന്നുണ്ടോ? അങ്ങനെ പ്രസംഗിച്ചാൽ പ്രസംഗിക്കുന്നവന് പിന്നെ ഒരു വേദിയില്ല. അങ്ങനെ പ്രസംഗിക്കുന്നവനെ പിന്നെ അടുപ്പിക്കുന്ന വിഷയവും ഇല്ല. അർത്ഥം എന്നാണെന്നറിയോ? പരിശുദ്ധാത്മാവ് ഇതിനകത്തൊന്നും പ്രവർത്തിക്കുന്നില്ല. കർണ ഇമ്പമായ കാര്യങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള പ്രസംഗകനെ വിളിച്ച് നിങ്ങൾ പ്രസംഗിപ്പിക്കുന്നു.
അവർ വന്ന് നിങ്ങൾക്ക് ദൂഷ്യമില്ലാതെ അയാളുടെ ചില്ലറ കിട്ടാനുള്ള പ്രസംഗം പ്രസംഗിക്കുന്നു. ആ പ്രസംഗം കേൾക്കുന്നവരിൽ അത് വിളിക്കുമ്പോഴേ പറയും, ഞങ്ങളെ ഒന്നും പറഞ്ഞേക്കരുത്, ഈ മുന്നിലിരിക്കുന്ന വെള്ളയിട്ട മാലാഖമാരെ ഒന്നും പറഞ്ഞേക്കരുത്, ഈ മൈക്കിൻ്റെ പുറത്ത് നിൽക്കുന്ന അവന്മാരാണ് പ്രശ്നക്കാർ, അവരിട്ട് നല്ല നാല് താങ്ങ് താങ്ങിയേക്കണമെന്ന് പറയുമ്പം ഇവൻ കുത്തും കോളും വെച്ച് അവർക്കിട്ട് വർത്താനം പറയും. അവരൊന്നും ഇത് കേൾക്കുന്നില്ലാത്തതുകൊണ്ട് നമുക്കും ഒട്ട് പ്രശ്നമില്ല, നമ്മൾ കേൾക്കുന്നില്ലാത്തതുകൊണ്ട് അവർക്കും പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല. പിന്നെ ആകെ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷം, ഒരു അടിപൊളി, ഒരു രസം, രണ്ടുമൂന്ന് നല്ല ഇടി ഇടിപ്പം പാട്ടുമൊക്കെ കേട്ടു, പിന്നെ രണ്ടുമൂന്ന് ശാസ്ത്രീയ സംഗീതം കേട്ടു, അതിൻ്റെ പുറത്ത് നമ്മൾ രണ്ട് കടിലം പ്രസംഗം കേട്ടു. പ്രസംഗം കേട്ടോയെന്ന് ചോദിച്ചാൽ കുത്തു ഒന്നും കൊള്ളാത്ത നല്ല വളരെ ശാന്തമായൊരു പ്രസംഗം. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം വരണ്ട പോലെ വന്നാൽ കുത്തുകൊണ്ടിരിക്കും. ഒന്നെങ്കിൽ മാനസാന്തരം ഉണ്ടാകും, അല്ലെ അടി നടക്കും. യേശു പ്രസംഗിച്ചപ്പോഴും ശിഷ്യന്മാർ പ്രസംഗിച്ചപ്പോഴും ഒക്കെ ഇത് നടന്നിട്ടുണ്ട്. എന്നാൽ സങ്കടം എന്ന് പറയട്ടെ, ഇന്നത്തെ പ്രസംഗങ്ങളിലൊന്നും ഒരു കുത്തുമില്ല, ഒരു മാനസാന്തരവും ഇല്ല, ഒരു സംവിധാനവും ഇല്ല. ഇതെല്ലാം പെന്തക്കോസുകാരൻ്റെ ഒരു പെരുന്നാളായിട്ട് മാറി. കൺവെൻഷൻ എന്ന് പറഞ്ഞാൽ പെന്തക്കോസുകാരൻ്റെ പെരുന്നാളായി മാറി. അവിടെ ഇപ്പം വന്ന് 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 വെച്ചുപണിയും ഉഴുന്നാടയും വരെ ആയി. ഇത് മുന്നിലോട്ട് വലിയൊരു പെരുന്നാളായി മാറും എന്നൊരവസ്ഥയിലേക്ക് മാറിയെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, സുവിശേഷ യോഗങ്ങൾ കർത്താവെ അനേകരുടെ മാനസാന്തരത്തിനിടയാക്കിയിരുന്ന ഒരു കാലത്തെ ഓർത്ത് ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു. ഇനിയും അതുപോലെയുള്ള സുവിശേഷ യോഗങ്ങൾ കർത്താവിൻ്റെ വരവിന് മുമ്പ് ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ യോഗ്യമായി അത് തുടങ്ങുവാനും അനേകർ മാനസാന്തരപ്പെട്ട് ദൈവസഭയോട് ചേരുവാനും ദൈവം ഇടയാക്കണമേ. ജനിക്കുന്നതിനെ മുക്കി തീർക്കുന്ന പരമ്പരാഗത മതങ്ങളുടെ അവസ്ഥയിൽ നിന്ന് കർത്താവെ വീണ്ടും ജനിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവസഭയോട് ചേരുന്ന അനേക ആളുകൾ, ജാതികളായവരെ സഭയിലേക്ക് ഇറക്കി സ്നാനപ്പെടുത്താൻ കഴിയുന്ന ഒരു അഭിഷേകം കർത്താവെ, ഒരു വിശുദ്ധിയുടെ വേർപാടിൻ്റെ ജീവിതമുള്ളവർ നയിക്കുന്ന ശുശ്രൂഷകൾ വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.